ഇന്ന് നമുക്ക് പ്ലം കേക്കിലൊക്കെ യൂസ് ചെയ്യുന്ന OrangeZest ഉണ്ടാക്കിയാലോ? ഇതുണ്ടാക്കാൻ വേണ്ടി 5 മിനിറ്റ് മതി. കൂടാതെ നമ്മുടെ വീട്ടിലത്തെ മേടിക്കുന്ന ഓറഞ്ചില്ലേ, ആ ഒരു ഓറഞ്ചിന്റെ തൊലിയാട്ടോ ഇതിൻ്റെ ആവശ്യം വേണ്ടത്. ഇതിനായിട്ട് തൊലി കളഞ്ഞ കുറച്ച് ഓറഞ്ചിന്റെ തൊണ്ടെടുത്ത് വെക്കുക. അതിൻ്റെ ഉള്ളിലെ വെളുത്ത ഭാഗങ്ങളെല്ലാം നമ്മൾ കളയണം കേട്ടോ. അതിനായിട്ട് ഒരു പാൻ എടുത്തിട്ട് അതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ തൊലി ഇട്ടതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇതിൻ്റെ കയ്പ്പ് രസം പോകാനാണ്, ഓറഞ്ചിനൊരു കയ്പ്പുണ്ടല്ലോ, ആ ഒരു പോകാനാണ്. ഇത് 4 മിനിറ്റ് തിളപ്പിച്ചെടുക്കണം കേട്ടോ. 4 മിനിറ്റ് തിളപ്പിച്ച് അതിന് ശേഷം മാത്രമാട്ടോ അതിൻ്റെ വെള്ളം ഊറ്റി കളയാൻ പറ്റുള്ളൂ. പിന്നീട് ചോർപ്പയിലോട്ട് അരിച്ച് മാറ്റാട്ടോ. വീണ്ടും ഈ ഒരു സെയിം പ്രോസസ്സ് നമ്മൾ ചെയ്യാട്ടോ. കാരണം അതിൻ്റെ കയ്പ്പ് ശരിക്കും പോയാലാണ് നമുക്ക് ഈ ഒരു OrangeZest ready ആവുള്ളൂ. അതെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാട്ടോ. ഇനി ഒരു പാൻ എടുക്കാം. പിന്നെ ആ ഒരു സംഭവം പാത്രത്തിലോട്ട് ഇട്ടതിന് ശേഷം, പാനിലോട്ട് ഇട്ടതിന് ശേഷം നമുക്ക് പഞ്ചസാരയും വെള്ളവും ഉപ്പും കൂടെ ആഡ് ചെയ്ത് നമുക്കൊന്നൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. കുറച്ച് ടൈം മീഡിയം ഫ്ലെയിമിൽ സംഭവം കിടക്കണം കേട്ടോ. എന്നാലാണ് ആ ഒരു OrangeZestആയി റെഡിയായി വരുവുള്ളൂ. ഒരു കപ്പ് ഓറഞ്ചിൻ്റെ തൊലി ഉണ്ടെങ്കിൽ ആ ഒരു സെയിം അളവിൽ തന്നെ വേണം കേട്ടോ നമുക്ക് വെള്ളം എടുക്കാൻ. പിന്നെ അര കപ്പ് പഞ്ചസാരയും നുള്ളുപ്പും വേണം കേട്ടോ. ഉപ്പ് നമുക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം കേട്ടോ, അല്ലാണ്ട് ഒരുപാട് ഉപ്പൊന്നും ആഡ് ചെയ്യണ്ട. കുറച്ച് നേരം പിന്നെ തുറന്ന് വെച്ച് വേവിക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് തിളച്ച് ചാടി പോവും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാനും മറക്കരുത്, അല്ലെങ്കിൽ നമുക്ക് അടി പിടിച്ചാൽ ഭയങ്കര പ്രശ്നമാവും കേട്ടോ ഇത്. അപ്പോൾ ഇതിവിടെ റെഡി ആവാറായിക്കൊണ്ടിരിക്കുന്നു. ഇത് പിന്നെ നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാനുള്ളുണ്ട് കേട്ടോ. ഒരു പ്ലം കേക്കിന് മാത്രമല്ല കേട്ടോ നമ്മളിത് എടുത്തു വെച്ചിട്ടുള്ളത്, കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് കഴിക്കുകയും ചെയ്യാം. പിന്നെ ഫ്രിഡ്ജിൽ വെക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമുക്ക് പുറത്ത് വെച്ചാണെങ്കിലും യൂസ് ചെയ്യാം. നല്ല ഗ്ലാസ് ജാറിലോ അങ്ങനെ വല്ലതും എടുത്ത് വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ക്രിസ്മസ് ആയിട്ട് പ്ലം കേക്കൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ആൽക്കഹോളിന് പകരം യൂസ് ചെയ്യാനാണ് ഈ ഒരു സംഭവം നമ്മൾ മെയിനായിട്ട് ഉണ്ടാക്കുന്നത്. ഈ ഒരു സംഭവം ഉള്ളപ്പോൾ നമുക്ക് മറ്റുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും സോക്ക് ചെയ്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഒരു കൊല്ലം മുന്നേ സോക്ക് ചെയ്ത് വെച്ചാലോ പ്ലം കേക്ക് ഇവിടെ റെഡി ആവുള്ളൂ. ഇത് നല്ല എളുപ്പമാണ് ഉണ്ടാക്കാനും, കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ ഒരുപാട് പൈസയൊന്നും കൊടുത്ത്. ഞങ്ങൾ ചുമ്മാ നോക്കിയപ്പോഴാണ് നമുക്ക് നല്ല എളുപ്പമുള്ള റെസിപ്പിയെന്ന് അറിഞ്ഞത്. പിന്നെ ഈ കൊല്ലത്തെ പ്ലം കേക്കിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ പുറകെ അപ്ലോഡ് ചെയ്യുന്നതാണ്, എല്ലാവരും കാണണം കേട്ടോ. അതും ഭയങ്കര സിമ്പിളായിട്ടാണ് നമ്മളിവിടെ പ്ലം കേക്കൊക്കെ റെഡിയാക്കുന്നത്. അതിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ആക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.